Welcome back to YouTube channel. So ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ലെറ്റ്, നമ്മുടെ ചാമ്പ്യൻ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ, അതിന്റെ ലെറ്റിന്റെ മെക്കാനിക്കൽ പാർട്ടിന്റെ തേർഡ് വീഡിയോ. ബാക്കി വരുന്ന സെക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് സെക്ഷൻസിൽ നമ്മൾ എന്ത് ചെയ്ത് പഠിച്ചത്? തെർമോഡൈനാമിക്സ് എന്താണെന്ന് പഠിച്ചു. സെക്കൻഡ് സെക്ഷൻസിൽ നമ്മൾ എന്ത് ചെയ്ത് പഠിച്ചത്? നമ്മുടെ എഞ്ചിൻസ് അല്ലെ, കാർനോട്ട് എഞ്ചിൻ. എഞ്ചിന്റെ സെക്ഷൻ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കാർനോട്ട് എഞ്ചിൻ എന്താണെന്ന് പഠിച്ചത് അല്ലേ മക്കളെ. അടുത്ത സെക്ഷനിൽ നമ്മൾ എഞ്ചിന്റെ ക്ലാസിഫിക്കേഷൻസും എഞ്ചിന്റെ വർക്കിങ്ങിന്റെ ഡീറ്റെയിൽസും ആ കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നത്. അപ്പൊ നോക്കിയാൽ മക്കളെ എന്തൊക്കെ വരുന്നത് നോക്കിയേ, നമുക്ക് ആ സ്ക്രീനോ നോക്കിയേ, സ്ക്രീനിൽ എന്തൊക്കെ വരുന്നത്? ക്ലാസിഫിക്കേഷൻ ഓഫ് എഞ്ചിൻ ആണ്. ക്ലാസിഫിക്കേഷൻ ഓഫ് എഞ്ചിനിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് ആ ഒരു എഞ്ചിൻ എന്ന് പറഞ്ഞാല്? എഞ്ചിൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു സാധനമാണ് അല്ലെ, ഓട്ടോമൊബൈൽ എഞ്ചിൻ, എഞ്ചിൻ, എഞ്ചിൻ എന്ന് എപ്പോഴും നമ്മൾ കേൾക്കുന്ന സംഭവമാണ്. എന്താണ് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ? വേറെ ഒന്നുമില്ല, എന്താണ്? ഒരു ഫോം ഓഫ് എനർജി വേറൊരു ഫോം ഓഫ് എനർജി ആയിട്ട് മാറ്റുന്ന ഡിവൈസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്താടാ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ ആണല്ലോ. ഒരു ഫോം ഓഫ് എനർജി വേറൊരു ഫോം ഓഫ് എനർജി ആയിട്ട് മാറ്റുന്ന ഡിവൈസിനെ നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് എന്ത്? എഞ്ചിൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെഫിനിഷൻ കിട്ടിയിട്ടുണ്ട്. എന്താണ്? It's a device which convert one form of energy to another form. Okay ആണല്ലോ. അപ്പൊ എഞ്ചിന്റെ ഡെഫിനിഷൻ കിട്ടി. അപ്പൊ എഞ്ചിന്, ഓട്ടോമൊബൈൽ എഞ്ചിന് എന്ത് എനർജി എന്ത് എനർജി ആയിട്ടാണ് നമുക്ക് മാറുന്നത്? നോക്കിയേ, ഏതൊരു എഞ്ചിൻ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പെട്രോളോ ഡീസലോ അടിക്കണ്ടേ? ആ പെട്രോളോ ഡീസലോ അടിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് എനർജി ആയിരിക്കും? നമ്മളൊരു കെമിക്കൽ എനർജി ആണല്ലേ. ആ കെമിക്കൽ എനർജി കത്തിച്ചു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറും? ഹീറ്റ് എനർജി ആയിട്ട് മാറും. ആ ഹീറ്റ് എനർജി നമ്മൾ എന്താക്കി മാറ്റുന്നുണ്ട്? ഡിവൈസ് ഒരു മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറ്റുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ശരിക്കും chemical to heat, heat to mechanical energy ആണ്. പക്ഷെ നമ്മുടെ ഓപ്ഷൻസിൽ നമ്മുടെ ഓപ്ഷൻസിൽ എന്തായിരിക്കും വരിക? ഓട്ടോമൊബൈൽ എഞ്ചിൻ ആണെങ്കിൽ എന്ത് എനർജി എന്ത് എനർജി ആയിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞത്? ഒരു ഹീറ്റ് എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഡിവൈസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ഓട്ടോമൊബൈൽ എഞ്ചിൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ എഞ്ചിന്റെ കേസിൽ, ഓട്ടോമൊബൈൽ കേസിൽ, നമ്മുടെ ലെറ്റിന്റെ കേസിൽ എന്താണ്? Heat energy to mechanical energy. Okay ആണല്ലോ. ഇനി നോക്കിയേ ക്ലാസിഫിക്കേഷൻ ഓഫ് എഞ്ചിൻ. എഞ്ചിന്റെ ക്ലാസിഫിക്കേഷൻ നോക്കിയാ മക്കളെ എന്തൊക്കെയാ വരുന്നത്? എഞ്ചിനെ നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ എന്താ വരുന്നത്? നമ്മുടെ I C engine വരുന്നുണ്ട്. I C എഞ്ചിനും വരുന്നുണ്ട്, അതേപോലെ എന്താണ് ഇ സി എഞ്ചിനും. അതിന്റെ ഫുൾ നെയിം ഒന്ന് നോട്ട് ചെയ്ത് വെച്ച എല്ലാവരും. I C എന്ന് പറഞ്ഞാൽ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ അല്ലെ, ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ ആണ്. എക്സ്റ്റേണൽ എന്ന് പറഞ്ഞാലോ, ഇ സി എന്ന് പറയുന്നത് external combustion, sorry E C എന്ന് പറയുന്നത് external combustion engine. E C എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ കമ്പഷൻ എഞ്ചിൻ. വേറെ ഒന്നുമില്ലടാ, നമ്മളൊക്കെ വീട്ടിലൊക്കെ ഉള്ള ഓട്ടോമൊബൈൽ എന്തായിരിക്കും? ഫ്യൂവലൊക്കെ എവിടുന്നാ ബേൺ ചെയ്യുന്നത്? എഞ്ചിനകത്ത് വെച്ചിട്ടല്ലേ. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് I C engine അല്ലെങ്കിൽ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ. എഞ്ചിന് പുറത്ത് വെച്ചിട്ടാണ് ഫ്യൂവൽ ബേൺ ചെയ്യുന്നതെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? എക്സ്റ്റേണൽ കമ്പഷൻ എഞ്ചിൻ എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു എഞ്ചിൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പണ്ടത്തെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്താണ് നമ്മുടെ സ്റ്റീം എഞ്ചിൻ. പണ്ടത്തെ ട്രെയിനൊക്കെ കണ്ടിട്ടില്ലേ? എഞ്ചിന് എവിടുന്നാണ് ഫ്യൂവലൊക്കെ ബേൺ ചെയ്യുന്നത്? വേറൊരു ചേമ്പർ നമ്മുടെ കോള് അല്ലെ, കൽക്കരിയൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? കത്തിക്കും. കത്തിച്ചിട്ട് എന്താക്കി മാറ്റും? വാട്ടറിനെ സ്റ്റീം ആക്കി മാറ്റും. ആ സ്റ്റീമാണ് നമ്മൾ എവിടേക്ക് സപ്ലൈ ചെയ്യുന്നത്? എഞ്ചിനിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ കമ്പഷൻ ഫ്യൂവലൊക്കെ ബേൺ ചെയ്യുന്ന എഞ്ചിന് പുറത്ത് വെച്ചിട്ടാണെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്?
എക്സ്റ്റേണൽ കമ്പഷൻ എഞ്ചിൻ, അതിന്റെ എക്സാമ്പിൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. എന്താണ്? സ്റ്റീം എഞ്ചിനും ഉണ്ട്, അതേപോലെ ഗ്യാസ് ടർബൈനും ഉണ്ട്. അപ്പൊ പുതിയ സിലബസ് നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ എക്സ്റ്റേണൽ കമ്പഷൻ എഞ്ചിൻ നമുക്ക് പഠിക്കാനില്ല. എന്ത് മാത്രമേ ഉള്ളൂ? നമുക്ക് ഇന്റേണൽ I C engines മാത്രമേ പഠിക്കാനുള്ളൂ. സോ ഞാൻ I E C അല്ലെങ്കിൽ എക്സ്റ്റേണൽ കമ്പഷൻ എഞ്ചിന്റെ ക്ലാസിഫിക്കേഷനിലേക്ക് ഞാൻ പോകുന്നില്ല, അത് ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. പക്ഷെ എക്സാമ്പിൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ എന്താണ്? നമ്മുടെ സ്റ്റീം എഞ്ചിൻ ആണ് കേട്ടോ. സ്റ്റീം എഞ്ചിൻ ഉണ്ട്, നമ്മുടെ ഗ്യാസ് ടർബൈൻസും ഉണ്ട്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ നോക്കിയേ, അതിൽ വീണ്ടും ഞാൻ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ്? റോട്ടറി എഞ്ചിനും റെസിപ്രോക്കേറ്റിംഗ് എഞ്ചിനും. എന്താണ് റെസിപ്രോക്കേറ്റിംഗ് എഞ്ചിനും റോട്ടറി എഞ്ചിനും അല്ലെ? റെസിപ്രോക്കേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? മുകളിലേക്കും താഴോട്ടേക്കും നമ്മുടെ പിസ്റ്റൺ മൂവ് ചെയ്ത് ടൈപ്പുള്ള എഞ്ചിൻ. അതാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇനി പഠിക്കാനുള്ളത്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. വേറൊരു ക്ലാസിഫിക്കേഷൻ എന്തായിരുന്നു? റോട്ടറി എഞ്ചിൻ എന്ന് പറയും. നമുക്ക് എന്തായിരിക്കും പിസ്റ്റൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒരു ഒരു ട്രയാങ്കുലർ ഷേപ്പ് ഒക്കെ അല്ലെങ്കിൽ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു പിസ്റ്റൺ ആയിരിക്കും നമുക്ക് അവിടെ വരുന്നത്. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനില്ല. സോ റോട്ടറി എഞ്ചിൻ ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. പക്ഷേ അതിന്റെ എക്സാമ്പിൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ എന്താണ്? വാങ്കൽ എഞ്ചിൻ ആണ് അതിന്റെ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്, വാങ്കൽ എഞ്ചിൻ. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് പോകുന്നത് എന്താണ്? നമ്മുടെ റെസിപ്രോക്കേറ്റിംഗ് എഞ്ചിൻ. നമ്മുടെ വീടുകളിലും അല്ലെങ്കിൽ നമ്മൾ പൊതുവായിട്ട് റോഡുകളിലൊക്കെ കാണുന്ന എഞ്ചിനാണ് എന്ത്? നമ്മുടെ റെസിപ്രോക്കേറ്റിംഗ് എഞ്ചിൻ. അതിൽ തന്നെ ഏതൊക്കെ ടൈപ്പ് ഉണ്ട് നോക്കിയേ. അതിൽ തന്നെ നമുക്ക് രണ്ടെണ്ണം വീണ്ടും ക്ലാസിഫൈ ചെയ്യാം അല്ലെ? എസ് ഐ എഞ്ചിനും ഉണ്ട്, സി ഐ എഞ്ചിനും ഉണ്ട്. പേര് കേട്ട് ആരും പേടിക്കണ്ട. എസ് ഐ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ പെട്രോൾ എഞ്ചിൻ. പെട്രോൾ എഞ്ചിൻ വിളിക്കുന്ന പേരാണ് എന്ത്? എസ് ഐ എഞ്ചിൻ അല്ലെങ്കിൽ spark ignition engine. S I engine എന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്രോൾ എഞ്ചിനാണ്. അതിന് ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ എന്താണ്? Spark ignition engine. അപ്പൊ പെട്രോൾ എഞ്ചിൻ ഞാനിപ്പോ നമ്മൾ ടെക്നിക്കലായിട്ട് നമ്മൾ എന്ത് എഞ്ചിനെ പറയുള്ളൂ? എസ് ഐ എഞ്ചിനെ പറയുള്ളൂ. എസ് ഐ എഞ്ചിൻ എവിടെ കണ്ടാൽ നിങ്ങൾ മൈൻഡിൽ വെക്കണം എന്താണ്? അത് നമ്മുടെ പെട്രോൾ എഞ്ചിനാണ്. പെട്രോൾ എഞ്ചിൻ ആണെന്ന് മൈൻഡിൽ വെക്കുക. ഓക്കെ ആണല്ലോ. അതേപോലെ അടുത്ത എന്താണ്? നമ്മുടെ E C C I engine, sorry C I engine എന്ന് പറയും. സി ഐ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ കംപ്രഷൻ ഇഗ്നീഷൻ എഞ്ചിൻ, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഡീസൽ എഞ്ചിൻ. ഡീസൽ എഞ്ചിൻ വിളിക്കുന്ന വേറൊരു പേരാണ് എന്ത്? സി ഐ എഞ്ചിൻ അല്ലെങ്കിൽ കംപ്രഷൻ ഇഗ്നീഷൻ എഞ്ചിൻ എന്ന് വിളിക്കും. എന്തുകൊണ്ടാണ് അതിന്റെ പേരുകൾ അങ്ങനെ വരുന്നത്? നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ വർക്കിംഗ് പറയുന്ന സമയത്ത് പറയാം. ഓക്കെ ആണല്ലോ മക്കളെ. ഇനി അതിനെ തന്നെ വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാം എന്തൊക്കെയാണ്? ടു സ്ട്രോക്കും ഫോർ സ്ട്രോക്കും. ടു സ്ട്രോക്ക് എഞ്ചിനും ഫോർ സ്ട്രോക്ക് എഞ്ചിനും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇനി നമുക്ക് ഓരോന്നിന്റെയും വർക്കിംഗ് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. അതിൽ നമുക്ക് ഫസ്റ്റ് പഠിക്കുന്നത് എന്താണ്? ഫോർ സ്ട്രോക്ക് എഞ്ചിനാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പം ഫോർ സ്ട്രോക്ക് എഞ്ചിനാണ്. ഫോർ സ്ട്രോക്കിൽ തന്നെ പെട്രോൾ എഞ്ചിന്റെ വർക്കിംഗ് ആണ് നമ്മൾ ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഒരു എന്താണ് ആ എഞ്ചിന്റെ ഫിഗർ ഒന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയടാ. ഫിഗർ ഒന്ന് ജസ്റ്റ് ഒരു ലൈൻ ഡയഗ്രാം, ഒരു ലൈൻ ഡയഗ്രാം എന്താണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ. നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തത്തിലൊന്ന് നോക്കിയേ, കുറെ കമ്പോണൻസ് ഞാൻ അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലെ. കുറെ കമ്പോണൻസ് ഇതിനുണ്ട്. നമുക്ക് ഇതിന്റെ വർക്കിംഗ് ഒക്കെ എനിമേറ്റഡ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ഓക്കെ, എനിമേഷൻ വ്യൂ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാവുന്നതാണ്. ആ സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒന്ന് നോക്കി, ഇപ്പൊ നമുക്ക് അതിന്റെ ലൈൻ ഡയഗ്രാം നോക്കിയാൽ എന്തൊക്കെയാ വരുന്നത്. ടോപ്പ് റീജിയൻ നമ്മൾ വിളിക്കുന്ന പേരാണ് സിലിണ്ടർ എന്ന് വിളിക്കുന്നുണ്ട്. സിലിണ്ടറിന്റെ താഴെയുള്ള സാധനത്തിന് piston, gudgeon pin, cylinder block, crank shaft, crank case, sump അല്ലെങ്കിൽ ഓയിൽ സമ്പ് എന്ന് പറയും, crank, crank pin, connecting rod, fuel, Air inlet, inlet manifold, outlet manifold അല്ലെങ്കിൽ എക്സോസ്റ്റ് മാനിഫോൾഡ്, സ്പാർക്ക് പ്ലഗ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേണ്ട കാര്യങ്ങൾ. എക്സി എക്സോസ്റ്റ് വാൾവ് അല്ലെങ്കിൽ ഇൻലെറ്റ് വാൾവ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഡീറ്റെയിൽ ആയിട്ട് വേണ്ടത്. അതിന്റെ ഓരോ കമ്പോണൻസും, ഓരോ എഞ്ചിൻ കമ്പോണൻസും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അതിന്റെ വർക്കിംഗ് എന്താണ്, അതിന്റെ മെറ്റീരിയൽ എന്താണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനു മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്കൊരു എഞ്ചിന്റെ വർക്കിംഗ് പഠിക്കണം അല്ലെ. അപ്പൊ ഏതൊരു എഞ്ചിനാണെങ്കിലും നിങ്ങൾ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചോ, ഏതൊരു എഞ്ചിനാണെങ്കിലും അത് പെട്രോൾ ആയിക്കോട്ടെ ഡീസൽ ആയിക്കോട്ടെ, പെട്രോൾ എഞ്ചിൻ ആയിക്കോട്ടെ ഡീസൽ എഞ്ചിൻ ആയിക്കോട്ടെ, ഏത് എഞ്ചിനാണെങ്കിലും വർക്ക് ചെയ്യുന്നത് നാല് സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻ വെച്ചിട്ടാണ്. അത് ടു സ്ട്രോക്ക് ആയിക്കോട്ടെ, ഫോർ സ്ട്രോക്ക് ആയിക്കോട്ടെ, പെട്രോൾ ആയിക്കോട്ടെ, ഡീസൽ എഞ്ചിൻ ആയിക്കോട്ടെ, എന്ത് എഞ്ചിൻ ആണെങ്കിലും ഈ ലോകത്ത് ഏത് എഞ്ചിൻ ആണെങ്കിലും നമുക്ക് വർക്ക് ചെയ്യുന്നത് നാല് സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻ വെച്ചിട്ടാണ്. എടുത്തു പറയാൻ കാരണം പ്രീവിയസ് ഇയർ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് അല്ലെ. നാല് സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് നോക്കിയേ മക്കളെ, ഏതൊക്കെയാ നോക്കിയേ. ഫസ്റ്റ് വൺ ഏതാ നോക്കിയേ. ഫസ്റ്റ് വൺ ആണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Suction stroke. Suction stroke okay ആണല്ലോ. അപ്പൊ സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻ ചോദിക്കുന്ന സമയത്ത് ഫസ്റ്റ് വൺ ഏതാണ്? Suction stroke. Second one ഏതാണ്? Compression stroke. Third one ഏതാ നോക്കിയാ മക്കളെ, എക്സ്പാൻഷൻ അല്ലെങ്കിൽ പവർ അല്ലെങ്കിൽ എന്താണ് വർക്കിംഗ് സ്ട്രോക്ക് എന്ന് പറയും. എക്സ്പാൻഷൻ, പവർ അല്ലെങ്കിൽ working stroke. And last one ആണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എക്സോസ്റ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ലാസ്റ്റ് വൺ ഏതാണ്? Exhaust stroke. Okay ആണല്ലോ. നമുക്ക് ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. അതിന് മുന്നോടിയായിട്ട് നമുക്ക് സീക്വൻസ് ഓഫ് എഞ്ചിൻ ഓപ്പറേഷൻസ് ഒന്ന് ഓർത്ത് വെച്ചാൽ എന്തൊക്കെയാണ്? Suction, compression, expansion and exhaust. Okay ആണല്ലോ. എക്സ്പാൻഷൻ വിളിക്കുന്ന വേറെ പേര് വർക്കിംഗ് സ്ട്രോക്ക് എന്ന് വിളിക്കും, പവർ സ്ട്രോക്ക് എന്ന് വിളിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു ആനിമേറ്റഡ് ഫിഗർ നിങ്ങൾക്ക് റൈറ്റ് സൈഡ് വന്നിട്ടുണ്ടാവും. ഒന്ന് നോക്കിയാ മക്കളെ, ഒരു ഫിഗർ, ഒരു പിസ്റ്റൺ മുകളിലേക്കും താഴോട്ടേക്കൊക്കെ പോകുന്ന ഒരു ഫിഗർ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ കാണാൻ പറ്റുന്ന ഫിഗറിൽ നിങ്ങളൊന്ന് നോക്കിയേ, എന്താണ് അതിൽ നോക്കിയേ, രണ്ട് പൊസിഷൻ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലെ. രണ്ട് പൊസിഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പൊസിഷൻ ഞാൻ എന്താ വിളിക്കുന്നത്? ടി ഡി സി എന്ന് വിളിക്കും. എന്താ വിളിക്കുന്നത്? T D C. വേറെ ഒന്നുമില്ല, എന്താണ്? Top dead centre. എന്താ വിളിക്കുന്നത്? Top dead centre. അതേപോലെ അതിന്റെ താഴെ ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ബി ഡി സി എന്ന് വിളിക്കുന്നുണ്ട്. ബി ഡി സി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ബോട്ടം ഡെഡ് സെന്റർ എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുന്നത്? Bottom dead centre. Okay ആണല്ലോ. ഇപ്പൊ എഞ്ചിനെ വേണമെങ്കിൽ നമുക്ക് രണ്ട് സെക്ഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ടോപ്പ് റീജിയനും ഒന്ന് ബോട്ടം റീജിയനും. ഓക്കെ ആണല്ലോ. ഈ ക്രാങ്ക് ഒക്കെ അവിടെ കിടന്ന് റൊട്ടേറ്റ് ചെയ്യുന്ന കാണുന്നില്ലേ? ആ ക്രാങ്ക് കിടന്ന് റൊട്ടേറ്റ് ചെയ്യുന്ന ഭാഗത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? ക്രാങ്ക് കേസ് എന്ന് വിളിക്കുന്നത്. എന്താ വിളിക്കുക? ക്രാങ്ക് കേസ് എന്നാണ് വിളിക്കുന്നത്. ഒരു സാധനം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് വിളിക്കുന്ന പേരാണെന്ത്? ക്രാങ്ക് കേസ് എന്ന് വിളിക്കുന്നത്. അതിന്റെ മുകൾ ഭാഗം നോക്കിയേ, പിസ്റ്റൺ എന്ത് ചെയ്യുന്നുണ്ട്? മുകളിലേക്കും താഴോട്ടേക്കും. അതിന്റെ മുകൾ ഭാഗത്ത് നിന്നുണ്ട് നമ്മുടെ വാൾവ് ഓപ്പണിങ്ങും ക്ലോസിംഗും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇൻലെറ്റ് വാൾവും ഉണ്ട്, എക്സോസ്റ്റ് വാൾവും ഉണ്ട്. ആ റീജിയനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സിലിണ്ടർ എന്നാണ് വിളിക്കുക.
എന്താ വിളിക്കുക? സിലിണ്ടർ. അപ്പൊ ക്രാങ്ക് കേസ് കൊണ്ട് ലോവർ റീജിയനെ ക്രാങ്ക് കേസ് എന്ന് വിളിക്കും. മുകളിലുള്ള റീജിയനെ നമ്മൾ എന്താ വിളിക്കുന്നത്? സിലിണ്ടർ എന്നാണ് കോമൺ ആയിട്ട് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ മക്കളെ? ആ സിലിണ്ടറിൽ തന്നെ നോക്കിയാൽ നിങ്ങൾ, ഞാൻ ആ സിലിണ്ടറിലാണ് ഞാൻ എന്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്? ടി ഡി സിയും ബി ഡി സിയും ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ ടി ഡി സി നോക്കിയേ, ആ പിസ്റ്റൺ പൊങ്ങി പൊങ്ങി ഏറ്റവും മാക്സിമം ആ ഒരു പൊസിഷൻ വരെയല്ല മൂവ് ചെയ്യുന്നത്. ആ പൊസിഷന്റെ മുകളിലേക്ക് പിസ്റ്റൺ പോകാൻ പറ്റുന്നുണ്ടോ? ഇല്ല. സിലിണ്ടറിന്റെ മുകളിലേക്ക് വീണ്ടും സ്ഥലമുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അതിന് മുകളിലേക്ക് പിസ്റ്റൺ പോകുന്നില്ല. അപ്പൊ ആ ഒരു പൊസിഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? T D C. മുകളിലേക്ക് പോയാൽ പിസ്റ്റൺ പോയാൽ എന്താ സംഭവിക്കാം? അതിന് മുകൾ ഭാഗത്ത് എന്താ ഉള്ളത് നോക്കിയടാ, നമ്മളെ വാൾവുകളൊക്കെ ഇല്ലേ, പിസ്റ്റൺ മുകളിൽ പോയി എന്ത് ചെയ്യും? അവിടെ വന്ന് ഹിറ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ വാൾവിനൊക്കെ ഡാമേജ് ആവാൻ ചാൻസ് ഇല്ലേ? അപ്പൊ പിസ്റ്റന്റെ മൂവ്മെന്റ് സിലിണ്ടറിന്റെ ടോപ്പിൽ ഒരു പൊസിഷൻ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കൺസ്ട്രെയിൻ ചെയ്യുക അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യിക്കുന്നുണ്ട്. ആ പൊസിഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ടി ഡി സി എന്ന് വിളിക്കും. എന്താണ് വിളിക്കുന്നത്? ടി ഡി സി അല്ലെങ്കിൽ ടോപ്പ് ഡെഡ് സെന്റർ. ഓക്കെ ആണല്ലോ. അതേപോലെ തന്നെ പിസ്റ്റൺ എന്ത് ചെയ്യാം? മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ബോട്ടത്തിൽ എന്ത് ചെയ്യാം? താഴോട്ടേക്ക് അങ്ങോട്ട് പോയിക്കൂടെ? പക്ഷെ പോകുന്നില്ല. ഒരു പൊസിഷൻ വെച്ചിട്ട് നമ്മൾ അതിനെ സ്റ്റോപ്പ് ചെയ്യിക്കുന്നുണ്ട് അല്ലേ? ആ പൊസിഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ബി ഡി സി അല്ലെങ്കിൽ ബോട്ടം ഡെഡ് സെന്റർ എന്ന് വിളിക്കും. എന്താ വിളിക്കുന്നത്? Bottom dead centre. Okay ആണല്ലോ. അപ്പൊ അടുത്തൊരു പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് കംപ്രഷൻ റേഷ്യോ അല്ലെ? കംപ്രഷൻ റേഷ്യോയിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് ടേമുകൾ നിങ്ങൾക്ക് അറിയണം. ഈ ടി ഡി സി മുതൽ ബി ഡി സി വരെ ഉണ്ടാകുന്ന ആ സിലിണ്ടറില്ലേ, ആ സിലിണ്ടർ, ആ സിലിണ്ടറിന്റെ വോളിയത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? വി എസ് എന്ന് റെപ്രസെന്റ് ചെയ്യും. വി എസ് എന്ന് റെപ്രസെന്റ് ചെയ്യും, അല്ലെങ്കിൽ സ്ട്രോക്ക് വോളിയം എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുക? സ്ട്രോക്ക് വോളിയം, അല്ലെങ്കിൽ വിളിക്കുന്ന വേറൊരു പേരാണ് സ്വെപ്റ്റ് വോളിയം. പേരുകൾ നോക്കിയാൽ മതി, ബോർഡിൽ നോക്കിയേ. സ്ട്രോക്ക് വോളിയം എന്ന് വിളിക്കും, അല്ലെങ്കിൽ എന്താ വിളിക്കുക? സ്വെപ്റ്റ് വോളിയം എന്നാണ് മക്കളെ വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇപ്പൊ ടി ഡി സി മുതൽ ബി ഡി സി വരെ ഉണ്ടാകുന്ന ആ ഒരു സിലിണ്ടർ വോളിയത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? സ്ട്രോക്ക് വോളിയം അല്ലെങ്കിൽ സ്വെപ്റ്റ് വോളിയം. ഈ സംഭവം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ള സാധനമാണ്, എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്. വേറെ ഒന്നുമില്ലടാ, നമ്മൾ എഞ്ചിന്റെ സി സി പറയാറില്ലേ? ഇപ്പൊ ഒരു ബൈക്കൊക്കെ എടുക്കാൻ പോവാണെങ്കിൽ നൂറ്റി ഇരുപത് സി സി, നൂറ്റമ്പത് സി സി, ഇരുന്നൂറ്റി ഇരുപത് സി സി എന്നൊക്കെ പറയാറില്ലേ? അതേപോലെ ആ സി സി എന്ന് പറയുന്നത് എന്താണ്? ക്യൂബിക് കപ്പാസിറ്റി, സിലിണ്ടറിന്റെ വോളിയം, സിലിണ്ടറിന്റെ വോളിയം. ആ വോളിയത്തിന് നമ്മൾ ടെക്നിക്കലി പറയുന്ന ടേമാണ് എന്ത്? V S. V S എന്ന് പറയുന്നത്, വി എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ട്രോക്ക് വോളിയം, സ്ട്രോക്ക് വോളിയം അല്ലെങ്കിൽ സ്വെപ്റ്റ് വോളിയം. ഓക്കെ ആണല്ലോ. അതിന്റെ മുകൾ ഭാഗത്ത് സിലിണ്ടറിൽ എന്ത് ചെയ്യുന്നുണ്ട്? കുറച്ച് റീജിയൻ വരുന്നുണ്ട് അല്ലെ? ആ ഫിഗർ നോക്കിയാൽ നിങ്ങൾ അതിനൊരു ലൈൻ ഡയഗ്രാം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്. ആ സിലിണ്ടറിൽ പിസ്റ്റൺ മുകൾ ഭാഗത്ത് വരെ മൂവ് ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണ് വി എസ്. അതിന്റെ മുകൾ ഭാഗത്തുള്ള റീജിയൻ അല്ലെങ്കിൽ ആ ഒരു ചെറിയൊരു സ്പേസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? വി സി എന്ന് വിളിക്കും. വി സി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, എന്താണ്? ക്ലിയറൻസ് വോളിയം. എന്താ വിളിക്കുന്നത്? ക്ലിയറൻസ് വോളിയം എന്നാണ് വിളിക്കുന്നത്, ക്ലിയറൻസ് വോളിയം. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനം ഉണ്ട്. എന്താണ്? നമ്മുടെ compression ratio. Small letter R ആണ് നമ്മൾ അവിടെ റെപ്രസെന്റ് ചെയ്യുക. ഓക്കെ ആണല്ലോ. കംപ്രഷൻ റേഷ്യോനെ റെപ്രസെന്റ് ചെയ്യുന്ന ലെറ്റർ ഏതാണ്? സ്മോൾ ലെറ്റർ ആർ ആണ്. ആ small letter R is equal to എന്താണെന്ന് നോക്കിയാൽ നിങ്ങൾ ആ റേഷ്യോ നോക്കിയാൽ വായിച്ചിട്ട് മക്കളെ എന്താ വരുന്നത്?
Total volume of the cylinder divided by clearance volume. Total volume of the cylinder divided by clearance volume. അല്ലെങ്കിൽ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ വിളിക്കാം എന്താണ്? Volume at the beginning of the compression divided by volume at the end of the compression, അല്ലേ? അതിന് കംപ്രഷൻ എന്താണെന്നൊക്കെ അറിയണം. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കംപ്രഷൻ എന്താണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഒരു എക്സ്പ്ലനേഷനിലേക്ക് വരാം. ഇപ്പൊ നിങ്ങൾ മൈൻഡിൽ വെക്കേണ്ട എന്താണ്? Total volume of the cylinder divided by clearance volume. Total volume divided by clearance വോളിയത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? Compression ratio. Total വോളിയത്തിന് നമുക്ക് എന്ത് വിളിക്കാം? സിലിണ്ടറിന്റെ ടോട്ടൽ വോളിയം എന്താ? ടി ഡി സി മുതൽ ബി ഡി സി വരെയുള്ള വോളിയത്തിന് നമ്മൾ എന്തായിരുന്നു വിളിക്കുന്നത്? വി എസ് പ്ലസ് അതിന് മുകളിലുള്ള വോളിയം വി സി. അപ്പൊ ടോട്ടൽ വോളിയം എന്ന് പറഞ്ഞാൽ എന്താണ്? V S plus V C divided by clearance volume അല്ലെങ്കിൽ വി സി. അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? Compression ratio. എന്താ വിളിക്കുക? Compression ratio. മനസ്സിൽ വെച്ചോ, കംപ്രഷൻ റേഷ്യോ. ഓക്കെ ആണല്ലോ. ഇതേ സാധനം തന്നെ തൊട്ടടുത്ത ഒരു നോട്ടായിട്ട് എഴുതി വെച്ചോ. നമുക്ക് പ്രീവിയസ് ഇയർ എക്സാമ്പിളുകൾക്കൊക്കെ ഒരുപാട് തവണ ചോദിച്ചതാണ്. എന്താണ് compression ratio for a petrol engine? Petrol engine petrol എഞ്ചിനെ വിളിക്കുന്ന വേറെ പേര് എന്താണ്? എസ് ഐ എഞ്ചിൻ അല്ലെ? Compression ratio for a petrol engine is equal to six to ten. Compression റേഷ്യോന്റെ value എത്രയാണ് വരുന്നത്? ആറ് മുതൽ പത്ത് വരെയാണ് വരുന്നത്. ഏത് എഞ്ചിനില്? നമ്മുടെ പെട്രോൾ എഞ്ചിനില്. പെട്രോൾ എഞ്ചിനിലെ കംപ്രഷൻ റേഷ്യോയുടെ വാല്യൂ എന്ന് പറയുന്നത് ആറ് മുതൽ പത്ത് വരെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഡീസൽ എഞ്ചിൻ ആണെങ്കിൽ ഡീസൽ എഞ്ചിൻ വിളിക്കുന്ന വേറെ പേരെന്തായിരുന്നു? നമ്മുടെ സി ഐ എഞ്ചിൻ അല്ലെ? C I engine C I എഞ്ചിന്റെ കംപ്രഷൻ റേഷ്യോ വരുന്നത് പതിനഞ്ച് മുതൽ ഇരുപത്തി ഏഴ് വരെയാണ്. പതിനഞ്ച് മുതൽ ഇരുപത്തി ഏഴ് വരെയാണ് എന്ത് വരുന്നത്? Compression ratio for a diesel engine പറയുന്നത്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പോയിന്റ് കൂടി നോട്ട് ചെയ്ത് വെച്ചോ. കംപ്രഷൻ റേഷ്യോ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഞ്ചിന്റെ എഫിഷ്യൻസി എപ്പോഴും എന്ത് ചെയ്യും? കൂടും. ഓക്കെ ആണല്ലോ. കംപ്രഷൻ റേഷ്യോ കൂടിയിട്ടുണ്ടോ എഞ്ചിന്റെ എഫിഷ്യൻസിയും കൂടും. അങ്ങനെയാണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ നമുക്ക് എന്ത് പറയാം മക്കളെ? എന്താണ് പറയാൻ പറ്റുന്നത്? ഏത് എഞ്ചിനാണ് എഫിഷ്യൻസി കൂടുതലെന്ന് പറഞ്ഞേ? ഡീസൽ എഞ്ചിൻ ആണെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത്തി ഏഴ് വരെയുണ്ട്. പെട്രോൾ എഞ്ചിൻ ആണെങ്കിൽ ആറ് മുതൽ പത്ത് വരെ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? Efficiency of diesel engine is always greater than എന്താണ്? പെട്രോൾ എഞ്ചിൻ. ഡീസൽ എഞ്ചിന്റെ എഫിഷ്യൻസി ഇതിനേക്കാൾ കൂടുതലായിരിക്കും, എപ്പോഴും പെട്രോൾ എഞ്ചിനേക്കാൾ കൂടുതലായിരിക്കും for normal condition. For normal condition, അത് മാൻഡേറ്ററി ആയിട്ട് ഞാൻ എടുത്തെടുത്ത് പറയണ ഫോർ നോർമൽ കണ്ടീഷൻ, സാധാരണ കണ്ടീഷനിൽ. വേറെ രണ്ട് മൂന്ന് കണ്ടീഷൻസ് വരുന്നുണ്ട്, നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ ആണല്ലോ മക്കളെ? അടുത്ത കേസ് നോക്കിയേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ വർക്കിംഗ് എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി നോക്കാം. ഫസ്റ്റ് സ്ട്രോക്ക് ഏതായിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? ഫസ്റ്റ് സ്ട്രോക്ക് ആണ് നമ്മൾ എന്ത് പഠിച്ചിട്ടുള്ളത്. അതിലൊരു സാധനം, ആ ഫിഗർ വീഡിയോ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പിസ്റ്റൺ റൈറ്റ് സൈഡ് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കോളം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലെ? നമ്മൾക്ക് ഒരു റൊട്ടേറ്റിംഗ് സാധനങ്ങൾ വരുന്നുണ്ട്. അതിൽ ഗ്രീൻ കളറാണെന്ന് കാണിക്കുന്നത്, നമ്മുടെ സക്ഷൻ സ്ട്രോക്കിനെ കാണിക്കുന്നത് വൺ ടു ത്രീ ഫോർ എന്നൊക്കെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. ആ വണ്ണില് ആ പോയിന്റ് എത്തുന്ന സമയത്ത് പിസ്റ്റൺ എവിടുന്ന് എവിടേക്കാണ് മൂവ് ചെയ്യുന്നത്? നിങ്ങൾ ഒന്ന് നോക്കിയാൽ ആ ഫിഗറിൽ, ആ വീഡിയോ ഫിഗറിൽ ഒന്ന് നോക്കിയേ, എവിടുന്ന് എവിടേക്കാണ് മൂവ് ചെയ്യുന്നത്?
നമുക്ക് പിസ്റ്റൺ എവിടെ എത്തുന്നുണ്ട്? വണ്ണിലെത്തുന്ന സമയത്ത് പിസ്റ്റൺ എവിടേക്കാണ്? ആ റൊട്ടേറ്റിംഗ് വണ്ണിലെത്തുന്ന സമയത്ത് പിസ്റ്റൺ അവിടെ നിന്ന് എവിടേക്കാണ് മൂവ് ചെയ്യുന്നത്? നമ്മുടെ ടോപ്പ് ഡെഡ് സെന്ററിൽ നിന്ന് ബോട്ടം ഡെഡ് സെന്ററിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. ടി ഡി സിയിൽ നിന്ന് ബി ഡി സിയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. എവിടുന്ന് എവിടേക്കാണ്? ടി ഡി സിയിൽ നിന്ന് ബി ഡി സിയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. മൂവ് ചെയ്യുന്ന സമയത്ത് ഏത് വാൾവാണ് ഓപ്പൺ ചെയ്യുന്നത് നോക്കിയടാ. ഏത് വാൾവാണ് ഓപ്പൺ ചെയ്യുന്നത്? നമ്മുടെ ഇൻലെറ്റ് വാൾവ് ഓപ്പൺ ചെയ്തിട്ട് അതിലൂടെ എന്ത് എൻ്റർ ചെയ്യുന്നുണ്ട്? എയർ പ്ലസ് ഫ്യൂവൽ മിക്സ്ചർ ആണ് എൻ്റർ ചെയ്യുന്നത്. എന്താണ് എൻ്റർ ചെയ്യുക? Air plus fuel mixture. അപ്പൊ സക്ഷൻ സ്ട്രോക്കിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കിയേ. സക്ഷൻ സ്ട്രോക്കിൽ പിസ്റ്റൺ എവിടുന്ന് എവിടേക്ക് മൂവ് ചെയ്യും? ടി ഡി സിയിൽ നിന്ന് ബി ഡി സിയിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഏത് വാൾവ് ഓപ്പൺ ചെയ്യും? ഇൻലെറ്റ് വാൾവ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. എന്താണ് സിലിണ്ടറിലേക്ക് എൻ്റർ ചെയ്യുന്നത്? Air fuel mixture. Air fuel mixture നമ്മൾ വിളിക്കുന്ന വേറൊരു പേരാണ് എന്ത്? ചാർജ് എന്ന് വിളിക്കും. Air fuel mixture is known as charge. ആ എൻ്റർ ചെയ്യുന്ന എയറിന്റെയും ഫ്യൂവലിന്റെയും റേഷ്യോ കൂടി നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. എയറിന്റെയും ഫ്യൂവലിന്റെ ratio, air fuel ratio is fourteen point five is to one അല്ലേ? പതിനാല് പോയിന്റ് അഞ്ച് എം എൽ എയർ എടുക്കുകയാണെങ്കിൽ വൺ എം എൽ എ നമ്മൾ എന്ത് മിക്സ് ചെയ്യുള്ളൂ? ഫ്യൂവൽ മിക്സ് ചെയ്യുന്നുള്ളൂ. Fourteen point five is to one. ആ റേഷ്യോനെ നമ്മൾ വിളിക്കുന്ന ഒരു പേരാണ് എന്ത്? സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ. എന്താ വിളിക്കുക? Stoichiometric ratio. Mechanical അല്ലാത്ത ബാക്കി കുട്ടികൾ ഒന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ആ റേഷ്യോനെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? സ്റ്റോഷ്യോമെട്രിക് റേഷ്യോ. എന്ത് റേഷ്യോ? Stoichiometric ratio. Okay ആണല്ലോ. Air fuel mixture. അപ്പൊ ഈ എയറും ഫ്യൂവലും കൂടി ഈ കറക്റ്റ് പ്രപ്പോർഷനിൽ നമ്മൾ എന്ത് ചെയ്യണം? മിക്സ് ചെയ്യണം അല്ലെ? ആ മിക്സ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഡിവൈസിന്റെ ആവശ്യമുണ്ടല്ലോ. പെട്രോൾ എഞ്ചിൻ അങ്ങനെ ഒരു ഡിവൈസ് നമ്മൾ വിളിക്കുന്നുണ്ട്. ആ ഡിവൈസ് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? കാർബുറേറ്റർ. എന്താ വിളിക്കുക? കാർബുറേറ്റർ. ഈ എയറിനെ ഫ്യൂവലിനെ കറക്റ്റ് പ്രപ്പോർഷനിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? മിക്സ് ചെയ്യിക്കണം അല്ലെ? പതിനാല് പോയിന്റ് അഞ്ച് is to one ആ റേഷ്യോയിൽ മിക്സ് ചെയ്യിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിവൈസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? കാർബുറേറ്റർ എന്ന് പറയുന്നത്. എന്താ മക്കളെ വിളിക്കുന്നത്? കാർബുറേറ്റർ. ഓക്കെ ആണല്ലോ. ഇപ്പൊ ഏകദേശം പിസ്റ്റൺ ബി ഡി സി എത്താറാകുന്ന സമയത്ത് ഏത് വാൾവ് ക്ലോസ് ചെയ്യുന്നുണ്ട് നോക്കിയടാ ഫിഗർ, ആ വീഡിയോ നോക്കിയേ, എന്താ വരുന്നത്? നമ്മുടെ ഇൻലെറ്റ് വാൾവ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഏത് സ്ട്രോക്കിൽ നടക്കുന്നത്? നമ്മുടെ സക്ഷൻ സ്ട്രോക്കിൽ നടക്കുന്നത്. ഏത് സ്ട്രോക്കിൽ നടക്കുന്നത്? നമ്മുടെ സക്ഷൻ സ്ട്രോക്കിൽ നടക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വീഡിയോ നിങ്ങൾ റിവൈൻഡ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് കേട്ട് നോക്കാം. എന്നിട്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പേഴ്സ് അല്ലെങ്കിൽ കമന്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. അതിന്റെ കറക്റ്റ് റിപ്ലൈ നമുക്ക് ഉടനെ തന്നെ തരാവുന്നതാണ്. ഇനി അടുത്ത സ്ട്രോക്ക് നോക്കിയേ. അടുത്ത സ്ട്രോക്ക് ഏതാ? കംപ്രഷൻ. കംപ്രഷൻ സ്ട്രോക്ക് അല്ലേ? ആ പേര് തന്നെ അറിയാം. കംപ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താടാ? പിടിച്ചങ്ങോട്ട് അമർത്തുക അല്ലേ? പിടിച്ചങ്ങോട്ട് അമർത്തുന്നുണ്ട്. ആ രണ്ടാമത്തെ നോക്കിയേ, ചുവപ്പ് കളർ. ചുവപ്പ് കളറിൽ എന്താ നോക്കിയേ നോക്കിയേ എന്താ നടക്കുന്നത്? നമ്മളെ രണ്ട് വാൾവുകളും എന്താണ്? അടഞ്ഞിട്ടാണ് നിൽക്കുന്നത്. രണ്ട് വാൾവും എന്താണ്? Closed condition. Piston എവിടുന്ന് എവിടേക്കാ പോകുന്നത്? പിസ്റ്റൺ ബി ഡി സിയിൽ നിന്ന് പതുക്കെ മേലോട്ടേക്ക് പോകുന്നുണ്ട് അല്ലെ? ബി ഡി സിയിൽ നിന്ന് ടി ഡി സിയിലേക്ക് പോകുന്നുണ്ട്.
ആ സമയത്ത് രണ്ട് വാൾവും ക്ലോസ്ഡ് ആണ്. നമ്മുടെ ഈ എയർ ഫ്യൂൽ മിക്സർ ഓൾറെഡി എവിടെയുണ്ട്? സക്ഷൻ സ്ട്രോക്കിൽ എൻ്റർ ചെയ്തിട്ട് നമ്മുടെ സിലിണ്ടറിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലെ? സിലിണ്ടറിൽ ഇരിക്കുന്ന സമയത്ത് ഈ സാധനം പിടിച്ച് മേലോട്ടേക്ക് പോകുന്നുണ്ട്. രണ്ട് വാൾവും ക്ലോസ് ആണ്. ഈ ചാർജ് അല്ലെങ്കിൽ എയർ ഫ്യൂൽ മിക്സ്ചറിന് എന്താണ് സംഭവിക്കുക? എയർ ഫ്യൂൽ മിക്സ്ചർ എന്ത് ചെയ്യും? നല്ലതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്? ഒന്ന് കംപ്രസ് ആവില്ലേ? കംപ്രസ് ആവുന്നത് ഒന്ന് നല്ലതുപോലെ ഞെരുങ്ങുന്നുണ്ട് അല്ലെ? ഈ ഞെരുങ്ങുന്ന സമയത്ത് ശരിക്കും വോളിയത്തിന് എന്താ സംഭവിക്കുക? കംപ്രസ് ചെയ്യുന്ന സമയത്ത് വോളിയത്തിന് എന്ത് സംഭവിക്കും? വോളിയം കുറയുന്നുണ്ടല്ലേ? അതേ സമയത്ത് വോളിയം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ അറിയാം, നമ്മൾ എന്താണ് ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ ഒക്കെ പഠിച്ചതാണ് അല്ലേ? നമ്മൾ എട്ടാം ക്ലാസ് മുതൽ പഠിച്ചു വരുന്ന ആൾക്കാരാണ്. ആ എട്ടാം ക്ലാസ് പഠിച്ച സാധനം വോളിയം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് കൂടിയിട്ടുണ്ടാകും? പ്രഷർ കൂടും. പ്രഷർ കൂടിയാൽ ഓട്ടോമാറ്റിക്കലി എന്തും കൂടിയിട്ടുണ്ടാവും, ടെമ്പറേച്ചറും കൂടുന്നുണ്ട് അല്ലെ? അപ്പൊ എന്താ നടക്കുന്നത്? പിസ്റ്റൺ എവിടെ നിന്ന് എവിടേക്കാ പോകുന്നത്? കംപ്രഷൻ സ്ട്രോക്കില് ബി ഡി സിയിൽ നിന്ന് ടി ഡി സിയിലേക്ക് പോകുന്നുണ്ട്. രണ്ട് വാൾവുകളും എന്താണ്? ക്ലോസ്ഡ് കണ്ടീഷനിലാണ്. എയർ ഫ്യൂൽ മിക്സർ എന്ത് ചെയ്യുന്നുണ്ട്? കംപ്രസ് ചെയ്ത് ഹൈ പ്രഷറും ഹൈ ടെമ്പറേച്ചറിലേക്കും എത്തുന്നുണ്ട് അല്ലെ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എവിടെ നടക്കുന്നത്? കംപ്രഷൻ സ്ട്രോക്ക് നടക്കുന്നത്. അത് മാത്രമല്ല, ഒരു കാര്യം കൂടി നടക്കുന്നുണ്ട്. ഏകദേശം പിസ്റ്റൺ എന്ത് ചെയ്യുന്നുണ്ട്? ആ കംപ്രഷൻ സ്ട്രോക്കിന്റെ എൻഡിൽ ഒരു കറുപ്പ് ഡോട്ട് ഇട്ട് കണ്ടോ നിങ്ങൾ? അവിടെ വേറെ ഒന്നുമല്ലടാ നടക്കുന്നത്. കംപ്രഷൻ സ്ട്രോക്ക് തീരാറാകുന്ന സമയത്ത് നമ്മൾ എന്തുകൂടി കൊടുക്കും? ഈ ഫ്യൂവലൊക്കെ ബേൺ ചെയ്യിക്കണ്ടേ? ഫ്യൂവൽ ബേൺ ചെയ്താലല്ലേ നമുക്ക് എനർജി കിട്ടുള്ളൂ. ആ ഫ്യൂവലിനെ ബേൺ ചെയ്യാനുള്ള ഒരു സ്പാർക്ക് കൂടി കൊടുക്കുന്നത് നോക്കിയേ. ആ ടി ഡി സിയിൽ ആ രണ്ടാമത്തെ പോയിന്റിൽ എത്തുന്ന സമയത്ത്, ആ രണ്ടാം ഫിഗർ നോക്കിയാണെങ്കിൽ നിങ്ങൾ അവിടെ എത്തുന്ന സമയത്ത് നമുക്കൊരു സ്പാർക്ക് കൂടി കൊടുക്കുന്നുണ്ടല്ലേ? എന്തിലേക്കാ സ്പാർക്ക് കൊടുക്കുന്നത് നോക്കിയേ. ഒരു കംപ്രസ്ഡ് ഹൈ പ്രഷറും ഹൈ ടെമ്പറേച്ചറിലും നിൽക്കുന്ന ചാർജ് അല്ലെങ്കിൽ എയർ ഫ്യൂൽ മിക്സ്ചറിലേക്കാണ് നമ്മൾ ചാർജ് കൊടുക്കുന്നത്. ആ ചാർജ് കൊടുക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ ഏത് സ്ട്രോക്ക് കംപ്ലീറ്റ് ചെയ്ത്? രണ്ടാമത്തെ സ്ട്രോക്ക് കംപ്ലീറ്റ് ആക്കി. ഏതാണ്? നമ്മുടെ കംപ്രഷൻ സ്ട്രോക്ക് കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഓക്കെ ആണല്ലോ? ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഏത് സ്ട്രോക്കിൽ നടക്കുന്നത്. ഫസ്റ്റ് സക്ഷൻ സ്ട്രോക്ക്, രണ്ടാമത് കംപ്രഷൻ സ്ട്രോക്ക്, മൂന്നാമത് എന്താ നോക്കിയേ, പവർ സ്ട്രോക്ക് എന്ന് വിളിക്കും, അല്ലെങ്കിൽ എക്സ്പാൻഷൻ സ്ട്രോക്ക് എന്ന് വിളിക്കും, അല്ലെങ്കിൽ വർക്കിംഗ് സ്ട്രോക്ക് എന്ന് വിളിക്കും അല്ലേ? ഈ സ്പാർക്ക് കൊടുക്കുന്ന സമയത്ത് എന്താണ്? ഒരു കംപ്രസ്ഡ് ആയിട്ട് നിൽക്കുന്ന പ്രഷറും ടെമ്പറേച്ചറും കൂടി നിൽക്കുന്നതിലേക്കാണ് നമ്മൾ സ്പാർക്ക് കൊടുക്കുന്നത്. എന്താ സംഭവിക്കുക? ഒരു ബ്ലാസ്റ്റ് പോലെ നടക്കുന്നുണ്ട്. എന്താണ്? ഒരു ചെറിയൊരു പൊട്ടിത്തെറി പോലെയാണ് നടക്കുന്നത്. എന്താ സംഭവിക്കുന്നത്? ഹൈ ഫോഴ്സിൽ പിസ്റ്റൺ എവിടേക്ക് പുഷ് ചെയ്യുന്നുണ്ട്? താഴത്തേക്ക് നല്ല ഫോഴ്സിൽ പുഷ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്ത് ഈ ബേൺഡ് ഗ്യാസ് പുഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല പവർ അല്ലേ കിട്ടുന്നത്, അല്ലെങ്കിൽ നല്ല ഫോഴ്സ് അല്ലെങ്കിൽ നല്ല പവർ കിട്ടുന്നുണ്ട്. ആ പവർ നമ്മുടെ കണക്ടിംഗ് റോഡ് വഴി എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്? ക്രാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഈ ക്രാങ്കിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? ഒരു ഷാഫ്റ്റ് യൂസ് ചെയ്തിട്ട് ഫ്ലൈ വീലിന് ഗിയർ ബോക്സ്, ഗിയർ ബോക്സിന് ബാക്കി എല്ലാ റീജിയൻസിലേക്ക് നമ്മൾ ഈക്വലി എന്ത് ചെയ്യുന്നുണ്ട്? ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ മക്കളെ? ഇനി അടുത്ത സെക്ഷൻ എന്താ നോക്കിയേ. എന്തുകൊണ്ടായിരിക്കും ഇതിനെ പവർ എന്ന് വിളിക്കാൻ കാരണം? ഇതിൽ പവർ ജനറേറ്റ് ചെയ്യുന്നത് പവർ സ്ട്രോക്കിലാണ്, അല്ലെങ്കിൽ ഈ ഒരു സ്ട്രോക്കിലാണ് പവർ ജനറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് വിളിക്കും? ഇതിനെ പവർ സ്ട്രോക്ക് എന്ന് വിളിക്കും. വർക്കിംഗ് സ്ട്രോക്ക് എന്ന് വിളിക്കാൻ കാരണം എന്താ നോക്കിയടാ. വർക്കിംഗ് സ്ട്രോക്ക് എന്ന് വിളിക്കാൻ എന്താണ്? എഞ്ചിന്റെ വർക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത് എന്താണ്? ഈ ഒരു സ്ട്രോക്കിലല്ലേ. അതുകൊണ്ട് ഇതിനെ വർക്കിംഗ് സ്ട്രോക്ക് എന്ന് വിളിക്കും. എക്സ്പാൻഷൻ എന്ന് വിളിക്കാൻ കാരണം എന്താണ്? സിലിണ്ടറിന്റെ വോളിയം നോക്കിയാൽ നേരത്തെ കംപ്രസ് ഞെരിഞ്ഞ് നിൽക്കുന്ന സാധനം ഇതെന്ത് ചെയ്യുന്നുണ്ട്? കത്തി അടനെ ഒറ്റയടിക്ക് പിസ്റ്റൺ താഴോട്ടേക്ക് പുഷ് ചെയ്യും. വോളിയം നല്ലതുപോലെ അങ്ങോട്ട് ഇൻക്രീസ് ചെയ്ത് വോളിയം ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
വോളിയം ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനെ എക്സ്പാൻഷൻ അല്ലെങ്കിൽ വോളിയം ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ട് എക്സ്പാൻഷൻ സ്ട്രോക്ക് എന്നും വിളിക്കാറുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എവിടെ നടക്കുന്നത്? തേർഡ് സ്ട്രോക്കിൽ നടക്കുന്നത്. അടുത്ത സ്ട്രോക്ക് എന്താ നോക്കിയേ, എക്സോസ്റ്റ് അല്ലേ? എക്സ്പാൻഷൻ കഴിഞ്ഞു, പവർ എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്? കണക്ടിംഗ് റോഡ് വഴി ക്രാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ബാക്കി എന്താണ് നമ്മുടെ സിലിണ്ടറിൽ കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടാവുക? ഇപ്പൊ പിസ്റ്റൺ എവിടെയാണ് നിൽക്കുന്നത്? ബി ഡി സി എന്ന് പറഞ്ഞ പൊസിഷനിലാണ് അല്ലെ? ബി ഡി സി ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ സിലിണ്ടർ കംപ്ലീറ്റ്, ഇതൊക്കെ ഓരോ ഇൻസ്റ്റന്റിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് കണ്ണുകൊണ്ട് ചിലപ്പോൾ കാണാൻ തന്നെ പറ്റില്ല, ഒറ്റയടിക്ക് അത്രയും ഫാസ്റ്റ് ആയിട്ടായിരിക്കും പിസ്റ്റണും കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഇൻസ്റ്റന്റിൽ നമുക്ക് എന്താ പറയാം? എക്സോസ്റ്റ് സ്ട്രോക്കിൽ എന്താണ്? സിലിണ്ടർ കംപ്ലീറ്റ്ലി ഫ്യൂൽ ഒക്കെ ബേൺ ചെയ്ത് കഴിഞ്ഞു, air fuel mixture complete burn ചെയ്ത് കഴിഞ്ഞു. ആ സിലിണ്ടറിൽ കംപ്ലീറ്റ്ലി എന്തായിരിക്കും നമ്മുടെ പുക അല്ലെങ്കിൽ എക്സോസ്റ്റ് ഗ്യാസ് അല്ലേ? ഈ എക്സോസ്റ്റ് ഗ്യാസ് അവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണോ ചെയ്യേണ്ടത്? നമ്മുടെ സൈലൻസർ വഴി എയറിലേക്ക് അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിലേക്ക് വിടണ്ടേ? അപ്പൊ അതിനുള്ള പ്രോസസ്സാണ് നടക്കുന്നത്. ആ പ്രോസസ് എന്ത് ചെയ്യുന്നുണ്ട്? പിസ്റ്റൺ ഇനി എങ്ങോട്ടേക്കാണ് മൂവ് ചെയ്യേണ്ടത്? പതുക്കെ മേലോട്ടേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങും. ബി ഡി സിയിൽ നിന്ന് ടി ഡി സിയിലേക്ക് മൂവ് ചെയ്യും, പതുക്കെ മേലോട്ടേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. ആ മൂവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? എക്സോസ്റ്റ് വാൾവ് അങ്ങോട്ട് ഓപ്പൺ ആക്കും. എക്സോസ്റ്റ് വാൾവ് ഓപ്പൺ ആക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? പിസ്റ്റൺ മേലോട്ടേക്ക് പോവാണ്. ഇവിടെ ഉണ്ടായിരുന്ന മൊത്തം ഗ്യാസ് എന്ത് ചെയ്യും? എക്സോസ്റ്റ് വാൾവ് വഴി നമുക്ക് എവിടേക്ക് മൂവ് ചെയ്യുന്നുണ്ട്? നമ്മുടെ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ റിലീസ് ചെയ്തിട്ട് എക്സോസ്റ്റിലേക്ക് പോകുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ഇത്രയും കാര്യങ്ങളാണ്. ഇനി അടുത്ത സ്ട്രോക്ക് എന്ത് ചെയ്യും? അടുത്ത സ്ട്രോക്ക് വീണ്ടും ഈ സൈക്കിൾ റിപ്പീറ്റ് ചെയ്യും. വീണ്ടും സക്ഷൻ സ്ട്രോക്ക് പിസ്റ്റൺ താഴോട്ടേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് എയർ ഫ്യൂൽ മിക്സർ എൻ്റർ ചെയ്യും. ആ പ്രോസസ് എന്ത് ചെയ്യുന്നത്? നമുക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ഇതാണ് എന്തിന്റെ വർക്കിംഗ്? ഫോർ സ്ട്രോക്ക് പെട്രോൾ എഞ്ചിന്റെ വർക്കിംഗ്. പെട്രോൾ എഞ്ചിൻ വിളിക്കുന്ന വേറെ പേരെന്ത് ചെയ്യുന്നടാ? എസ് ഐ എഞ്ചിൻ അല്ലെ? എസ് ഐ എഞ്ചിൻ അല്ലെങ്കിൽ സ്പാർക്ക് ഇഗ്നീഷൻ എഞ്ചിൻ എന്നാണ് വിളിച്ചിട്ടുണ്ടിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടല്ലേ എന്തുകൊണ്ടാണ് ഇതിനെ സ്പാർക്ക് ഇഗ്നീഷൻ എഞ്ചിൻ എന്ന് വിളിക്കാൻ കാരണം? കംപ്രഷൻ സ്ട്രോക്കിന്റെ എൻഡില് നമ്മൾ ഫ്യൂവലിനെ ബേൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും എന്താ കൊടുക്കുന്നത്? ഒരു സ്പാർക്ക് അല്ല കൊടുക്കുന്നത്. എക്സ്ട്രാ ഒരു സ്പാർക്ക് പ്ലഗ് വെച്ചിട്ട് ഒരു സ്പാർക്ക് കൊടുക്കുന്നുണ്ട്. ആ സ്പാർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് വിളിക്കുന്നത് ഇതിനെ? സ്പാർക്ക് ഇഗ്നീഷൻ എഞ്ചിൻ എന്ന് വിളിക്കാൻ കാരണം. എന്ത് വിളിക്കുന്നത്? Spark ignition engine. Okay ആണല്ലോ. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഡൗട്ടോ കാര്യങ്ങളോ ഉള്ളവർ ഫസ്റ്റ് മുതൽ വീഡിയോ ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, വാട്സപ്പ് വാട്സപ്പ് ത്രൂ അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം, താഴെ കാണുന്ന നമ്പേഴ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ ആണല്ലോ. സോ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡീസൽ എഞ്ചിന്റെ വർക്കിംഗ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. റെഗുലർ ആയിട്ട് നിങ്ങൾ വീഡിയോസ് വാച്ച് ചെയ്ത് നോക്കണം. ഓൾറെഡി രണ്ട് വീഡിയോസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മെക്കാനിക്കൽ സെക്ഷൻസിൽ. കണ്ടിട്ടില്ലാത്തവർ അതുകൂടി കണ്ടിട്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, ഇത് ഡിസ്കസ് ചെയ്യാം. Okay, thank you.